Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാത്രിയായിരിക്കുന്നു. ഇതുവരെയായിട്ടും തിരുമേനിയും യശോദയും പോലീസ് സ്റ്റേഷനിൽ നിന്നും പോകാൻ തയ്യാറാവുന്നില്ല. കോൺസ്റ്റബിൾ ഈ കാര്യം വന്ന് എസ് ഐയോട് പറയുന്നുണ്ട്. കേസിന്റെ സ്വഭാവം വേറെ രീതിയിലേക്ക് പോകാതിരിക്കാൻ അദ്ദേഹം ഇവിടുന്ന് പോയേ പറ്റൂ എന്ന് എസ് ഐ പറയുന്നുണ്ട്. അതിന് എന്ത് ചെയ്യും സാർ എന്ന് കോൺസ്റ്റബിൾ ചോദിക്കുന്നു. താൻ വാ എന്ന് പറഞ്ഞ് രണ്ടുപേരും അവരുടെ അരികിലേക്ക് പോകുന്നുണ്ട്. തിരുമേനി, നിങ്ങൾ ഈ ഇരിപ്പിരിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല, ഞങ്ങളെ ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്യാൻ അനുവദിക്കണമെന്ന് എസ് ഐ പറയുന്നുണ്ട്. ഒരു കുറ്റവും ചെയ്യാത്ത എന്റെ മകളെയല്ലേ സാറ് പിടിച്ചകത്തിട്ടിരിക്കുന്നത്, അത് കണ്ട് ഞങ്ങൾ എങ്ങനെ പോവാനാ എന്ന് അദ്ദേഹം പറയുമ്പോൾ യശോദ പറയുന്നുണ്ട്, തെളിവുണ്ട് തെളിവുണ്ട് എന്ന് സാറ് പറയുന്നതല്ലാതെ തെളിവ് എന്താണെന്ന് സാറ് പറയുന്നില്ലല്ലോ. അങ്ങനെ ഒരു തെളിവുണ്ടെങ്കിൽ അത് സാർ എന്താണെന്ന് ഞങ്ങളോട് പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ പിന്നെ ഒരു നിമിഷം പോലും ഞങ്ങൾ ഈ സ്റ്റേഷൻ വരാന്തയിൽ ഉണ്ടാകില്ല. അവൾ കുറ്റക്കാരിയാണെന്ന് ബോധ്യപ്പെട്ടാൽ പിന്നെ സാറിന്റെ കാൽ പിടിക്കാൻ ഞങ്ങൾ വരില്ല. ഉറപ്പാണോ എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ തിരുമേനി പറയുന്നുണ്ട്, ഞാൻ സത്യസന്ധമായി ജീവിക്കുന്ന ആളാണ്, പറഞ്ഞ വാക്ക് മാറ്റില്ല. ഇത് കേട്ട് അദ്ദേഹം ഫോൺ എടുക്കുകയാണ്. എങ്കിൽ ഇതൊന്ന് കണ്ടു നോക്ക് എന്ന് പറഞ്ഞ് പ്രിയങ്ക പ്രിയങ്ക ആ രണ്ടു പേർക്ക് പണം കൊടുക്കുന്ന ആ ഒരു വീഡിയോ യശോദയ്ക്കും തിരുമേനിക്കും പോലീസ് കാട്ടിക്കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് രണ്ടുപേരും, വിശ്വസിക്കാനാകാതെയാണ് നിൽക്കുന്നത്. ഇവരാണ് രാധിക വെള്ളച്ചാട്ടത്തിലേക്ക് വീഴാൻ കാരണം. എന്തുകൊണ്ട് പ്രിയങ്ക അന്ന് മാത്രം ഷൂട്ടിംഗ് കാണാൻ പോയി? എന്തുകൊണ്ടാണ് അവർക്ക് രണ്ടുപേർക്കും പ്രിയങ്ക പണം കൊടുത്തത്? അതിനുള്ള ഉത്തരം പ്രിയ തിരുമേനി പറയണം. നിരപരാധിയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ മകൾ പണം കൊടുത്ത് ആളെ സ്വാധീനിച്ച് ബോധപൂർവം അപകടം ഉണ്ടാക്കിയതാണ്. ഇതിൽ കൂടുതൽ എന്ത് തെളിവുകളാണ് തിരുമേനിക്ക് വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ തിരുമേനി വളരെ സങ്കടത്തോടെ പറയുന്നു, ഒന്നും പറയണ്ട സാർ, ഇനി ഞാൻ ഇവിടെ ഇരിക്കില്ല, ഞാൻ ഇവിടുന്ന് പൊയ്ക്കോളാം. പക്ഷേ പോകുന്നതിന് മുമ്പ് എനിക്ക് എൻ്റെ മോളെ അല്ല ആ കുറ്റവാളി എനിക്കൊന്ന് കാണണം, അതിന് സാറ് എന്നെ അനുവദിക്കണമെന്ന് പറയുന്നുണ്ട്. ഈ സമയം പ്രിയങ്ക ടെൻഷനോടെ ലോക്കപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു. നേരത്തെ വന്ന് നിന്നതുപോലെയല്ല പ്രിയങ്കയുടെ മുന്നിൽ അച്ഛനും അമ്മയും ഇപ്പോൾ നിൽക്കുന്നത്. വളരെ ദേഷ്യത്തോടെ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അച്ഛാ അച്ഛാ എന്നൊക്കെ പറഞ്ഞ് പ്രിയങ്ക വിളിക്കുന്നുണ്ട്. അമ്മേ അച്ഛാ എന്നെ കൊണ്ടുപോകാമെന്ന് സി എ സമ്മതിച്ചോ എന്ന് രാധ പ്രിയങ്ക ചോദിക്കുമ്പോൾ അച്ഛൻ പറയുന്നു, സി എ വിട്ടാലും നിന്നെ കൊണ്ടുപോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നല്ലേ നീ എന്നോട് പറഞ്ഞത്? അപ്പൊ പിന്നെ നീ അന്ന് ഷൂട്ടിങ്ങിന് പോയത് എന്തിനാ? അവിടെ രണ്ടുപേർക്ക് നീ പണം കൊടുത്തത് എന്തിനാ? പറയടി, എന്തിനായിരുന്നു നീ അവർക്ക് പണം കൊടുത്തത്? രാധിക മോളെ ചതിച്ചവർക്ക് നീ പണം കൊടുത്തത് എന്തിനായിരുന്നു? അത് അതമ്മ എന്ന് പറഞ്ഞിങ്ങനെ പ്രിയങ്ക പറയാൻ തുടങ്ങുമ്പോൾ തിരുമേനി പറയുന്നുണ്ട്, നീ ഇനി ഒന്നും പറയണ്ട. നിന്റെ ഭാഗത്തുനിന്ന് ചെറിയൊരു തെറ്റുണ്ടാകുമെന്ന് ഞാൻ കരുതി, പക്ഷെ ഇത്രയും ക്രൂരമായ തെറ്റ് പാടില്ല. എന്തിനാ രാധികയെ മാത്രം കൊല്ലാൻ തീരുമാനിച്ചത്? ഞങ്ങളും ഉണ്ടായിരുന്നല്ലോ ബാക്കി. ഞങ്ങളും നിന്റെ യോഗ്യതയ്ക്ക് ചേരാത്തവരല്ലേ? ഞങ്ങളെയും നിനക്ക് ഒരുമിച്ച് ഇങ്ങ് കൊന്നൂടായിരുന്നോ? ദേവനാരായണൻ തിരുമേനിയുടെ കുടുംബത്തിനെ ബഹുമാനത്തോടെ അല്ലാതെ ഇത്രയും നാള് ആരും നോക്കി കണ്ടിട്ടില്ല. പക്ഷെ നീ അത് ഇല്ലാണ്ടാക്കിയല്ലോ. ഇനി എന്തൊക്കെ അനുഭവിക്കണം നമ്മള് എന്ന് യശോദ പറയുന്നുണ്ട് കരഞ്ഞുകൊണ്ട്. യശോദെ, നമുക്ക് പോകാം, ഇവളുടെ കാര്യം നിയമവും കോടതിയും തീരുമാനിക്കട്ടെ. ഇതിന്റെ പേരിൽ ഇവൾ ജയിലിൽ പോയാലും എന്തിനെ ഇവളെ തൂക്കി കൊന്നാ പോലും ദേവനാരായണൻ തിരുമേനിയും ഞങ്ങളെ കുടുംബവും നിന്നെ തേടി വരില്ല.
എന്നെ സംബന്ധിച്ച് നീ മരിച്ചു. വാ യശോദ, എന്തിനാ ഇനിയിപ്പോ ഇവിടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടെ നിന്ന് പോകുമ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് പ്രിയങ്ക. സി ഇപ്പോൾ പ്രിയങ്കയുടെ രേഖയിലേക്ക് വന്നു. അച്ഛനമ്മമാരുടെ വാത്സല്യം കൊണ്ട് നിന്റെ കള്ളം മറയ്ക്കാൻ കഴിഞ്ഞില്ല അല്ലേടി? എന്തായാലും നീ ഇരുന്ന് എന്നോട് പകരം വീട്ടാനുള്ള കാര്യങ്ങൾ ആലോചിക്കുക, ഒരുപാട് സമയമുണ്ട്. ഇനി നിന്നെ രക്ഷിക്കാൻ ഒരാളും വരില്ല, ഒറ്റ ഒരുത്തനും വരില്ല എന്ന് പറഞ്ഞ് പോലീസ് പോകുന്നു. പ്രിയങ്ക വീണ്ടും കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. കരഞ്ഞു കരഞ്ഞ് അവിടെ ഇരിക്കുകയാണ് പ്രിയങ്ക. പിന്നീട് കാണിക്കുന്നത് രാധിക ആറ്റോശ്ശേരിയിലേക്ക് വന്നിരിക്കുന്നുണ്ട്. വളരെ ധൃതിയോടെയാണ് അവിടേക്ക് ഓടി വരുന്നത്. ആ സമയം മുത്തശ്ശി അവിടെയുണ്ട്. അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ മുത്തശ്ശി ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, നിക്കടി, എന്താടി ഇവിടെ എല്ലാവരും ചത്തോ എന്നറിയാൻ വേണ്ടി വന്നതാണോ നീ? നീ ആ സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പോ എല്ലാവരും നിന്നോട് കാല് പിടിച്ച് പറഞ്ഞതല്ലേ അങ്ങനെ ഒരു കാര്യം ചെയ്യല്ലേ ചെയ്യല്ലേ എന്ന്? എന്നിട്ടിപ്പോ നീ എന്ത് നേടി? പ്രിയങ്കയുടെ ജീവിതം വിവാഹം കഴിഞ്ഞ അന്ന് മുതൽ അവളുടെ ജീവിതം ഇല്ലാണ്ടാക്കാനായിരുന്നു നിന്റെ ശ്രമം. ഇപ്പൊ നിനക്ക് അവസരം ഒത്തു കിട്ടി. അവൾ ലോക്കപ്പിലാണല്ലോ. ഇനി ഒരു കടുത്ത ശിക്ഷ കൂടി കിട്ടിയാൽ വരുണിനെ നിനക്ക് സ്വന്തമാക്കാം. കാണിമംഗലത്തെ മരുമകൾ എന്ന പദവിയും സ്വന്തമാക്കാം. മുത്തശ്ശി, എനിക്കെന്റെ അച്ഛനെ കാണണമെന്ന് രാധിക അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ മുത്തശ്ശി രാധികയെ തടയുന്നുണ്ട്. ആരുടെ അച്ഛൻ? ദേവനും യശോദയ്ക്കും ഒരു മകളെ ഉള്ളൂ, അത് പ്രിയങ്കയാണ്. നിനക്ക് നിന്റെ അച്ഛനെ കണ്ടെത്തണമെങ്കിൽ ആദ്യം തെരുവിലേക്ക് ചെല്ല്, എന്നിട്ട് ആദ്യം നിന്നെ പ്രസവിച്ചവളെ കണ്ടെത്ത്, എന്നിട്ട് അവളോട് ചോദിക്കേ നിന്റെ നിന്നെ ജനിപ്പിച്ചവൻ ആരാണെന്ന്. പിന്നെയും രാധിക അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ മുത്തശ്ശി തടയുകയാണ്, വീടിനകത്തേക്ക് കയറിപ്പോകരുത്, ഇവിടെ നിന്നെ ആർക്കും വേണ്ട, എനിക്ക് എന്റെ അച്ഛനെ കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞ് രാധിക അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ മുത്തശ്ശി രാധികയുടെ മുടിയിൽ പിടിക്കുകയാണ്. നിന്നോടല്ലേ പറഞ്ഞത്, നിക്കേടി അവിടെ എന്ന് പറഞ്ഞ് തല്ലുകയാണ് രാധികയെ. അമ്മ എന്ന് പറഞ്ഞ് യശോദ അവിടേക്ക് വരുന്നു. അമ്മേ, പ്രിയയുടെ കാര്യം എന്തായി? അച്ഛനോട് പോലീസുകാർ എന്താ പറഞ്ഞത് എന്നൊക്കെ രാധിക ചോദിക്കുന്നു. ഇനി അച്ഛൻ അവളെ രക്ഷിക്കാൻ പോവില്ല. അവളെ ചെയ്ത തെറ്റ് അച്ഛൻ തിരിച്ചറിഞ്ഞു. നിയമം വിധിക്കുന്ന ശിക്ഷ അവൾക്ക് കിട്ടിക്കോട്ടെ എന്ന് അച്ഛൻ പറയുന്നത്. എന്തൊക്കെയാ അമ്മ ഈ പറയുന്നത്? അവളെ ശിക്ഷിക്കാൻ വിട്ടുകൊടുക്കാനോ? അതൊന്നും പറ്റില്ല. അച്ഛൻ എവിടെയാ? അച്ഛനോട് ഞാൻ സംസാരിച്ചോളാം. എവിടെ എന്നൊക്കെ രാധിക ചോദിക്കുന്നു. അച്ഛൻ പൂജാമുറിയിലുണ്ട്. ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വന്നപ്പോ മുതൽ അച്ഛൻ അവിടെ നിന്നും ഇറങ്ങിയിട്ടില്ല എന്നും യശോദ പറയുമ്പോൾ എന്റെ ദൈവമേ എന്ന് പറഞ്ഞ് രാധിക പോകുന്നു. ഇപ്പൊ വന്ന് സംസാരിക്കുന്നത് പോലും നീ വിശ്വസിക്കുന്നുണ്ടല്ലോ യശോദയെ. വിഷമാ അവള്, അവളുടെ മനസ്സ് നിറയെ വിഷമാണ്, നീ അവളെ വിശ്വസിക്കരുത് എന്നൊക്കെ മുത്തശ്ശി പറയുകയാണ് യശോദയോട്. ഇതേസമയം പൂജാമുറിയിൽ കയ്യിൽ കർപ്പൂരം കത്തിച്ചിങ്ങനെ നീട്ടി വെച്ചിരിക്കുകയാണ് തിരുമേനി. ഇത് കണ്ട് സങ്കടത്തോടെയാണ് രാധിക അവിടേക്ക് വന്നത്. കയ്യിലിരുന്ന കർപ്പൂരം രാധിക തട്ടിയെറിഞ്ഞു. അച്ഛാ, കൈ നന്നായി പൊള്ളിയിട്ടുണ്ടല്ലോ അച്ഛാ എന്നൊക്കെ ഇങ്ങനെ രാധിക പറയുമ്പോൾ തിരുമേനി പറയുന്നുണ്ട് മനസ്സോളം പൊള്ളിയിട്ടില്ലെന്ന്. മുത്തശ്ശിയും യശോദയും അവിടേക്ക് വന്നു. അമ്മ, ഇത് കണ്ടോ, അച്ഛൻ എന്തിനെ ഇങ്ങനെ സ്വയം ശിക്ഷിക്കുന്നത് എന്ന് രാധിക ചോദിക്കുന്നു. മക്കൾ തെറ്റ് ചെയ്തതല്ലത്, അച്ഛനമ്മമാരുടെ വളർത്തു ദോഷമാണ്. അപ്പൊ പിന്നെ സ്വയം ശിക്ഷിച്ചല്ലേ പറ്റൂ. നിന്നെ കൊല്ലാനാണ് അവൾ ശ്രമിച്ചത്. ഇതിൽ കൂടുതൽ എന്താണ് അച്ഛനമ്മമാർക്ക് ഇനി അവൾ നേടിത്തരാനുള്ളത്? ഉയരങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിച്ചതാണ്, പക്ഷേ ചെന്നതോ പടുകുഴിയിലേക്ക്. അങ്ങനെ ഒരു മോളെക്കുറിച്ച് സങ്കടപ്പെടുന്നതിൽ പോലും അർത്ഥമില്ല.
അവളുടെ ഗതി എന്തോ ആയിക്കോട്ടെ, നിയമത്തിൽ ഉള്ള എന്താ ശിക്ഷയെന്ന് വെച്ചാൽ നൽകിക്കോട്ടെ എന്നൊക്കെ പറയുമ്പോൾ രാധിക കരഞ്ഞുകൊണ്ട് പറയുന്നു, അച്ഛൻ അങ്ങനെയൊന്നും പറയരുത്, ഞാനല്ല അവളാണ് അച്ഛൻ്റെ മകൾ. പോലീസുകാരോടോ കോടതിയിലോ എന്തു വേണമെങ്കിലും അവൾക്ക് വേണ്ടി പറയാൻ ഞാൻ തയ്യാറാണ്. അച്ഛ അച്ഛൻ എഴുന്നേക്കേ, വാ പോവാം എന്നൊക്കെ പറഞ്ഞ അച്ഛനെ നിർബന്ധിക്കുകയാണ് രാധിക. വേണ്ട, നിയമത്തിന് നിരക്കാത്തത് ഒന്നും ഞാൻ ചെയ്യാറില്ല. ഞാനൊരു പാവം ചെയ്തിട്ടുണ്ട്, അവളെ ജനിപ്പിച്ചു, അതിനുള്ള ശിക്ഷ ഞങ്ങൾ ഏറ്റുവാങ്ങുന്നു. അറിയില്ല എത്ര നാള് ഞാൻ ഇങ്ങനെ ഉണ്ടാവുമെന്ന്, ചങ്കുനീര് ചത്തു പോവത്തേ ഉള്ളൂ. അച്ഛൻ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇനിയിപ്പോ അവൾ എന്തെങ്കിലും ചെറിയ തെറ്റുകൾ ചെയ്താലും നമ്മൾ പറഞ്ഞു തിരുത്തേണ്ടവരല്ലേ, നമ്മളല്ലേ അത് പൊറുക്കേണ്ടത്. അച്ഛൻ വന്നേ എന്നൊക്കെ പറഞ്ഞ് രാധിക അച്ഛനെ വിളിക്കുകയാണ്. ദേവേട്ടാ, മോള് പറയുന്നത് കേട്ടില്ലേ എന്ന് യശോദ പറയുമ്പോൾ തിരുമേനി പറയുന്നുണ്ട്, ഇല്ല യശോദ, എന്റെ തീരുമാനത്തിന് യാതൊരു മാറ്റവുമില്ല. രാധിക മോളെ കൊല്ലാൻ നോക്കിയവളെ എന്റെ മകളായിട്ട് ഞാൻ അംഗീകരിക്കില്ല, ഈ ജന്മം ഞാൻ അംഗീകരിക്കില്ല എന്നെ തിരുമേനി പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, ദേവ നീ പറയുന്ന പറയുന്നതിന് ദുഃഖിക്കേണ്ട ഒരു സമയമുണ്ടാകും. അന്ന് ഈ പറയുന്നവൾ നിന്റെ അരികിൽ ഉണ്ടാകില്ല. വലിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവൾ നിന്നെ ഇട്ടിട്ട് പോകും. അന്ന് നിനക്ക് ജനിച്ച കുട്ടിയെ ഉണ്ടാവൂ നിന്നെക്കുറിച്ച് ഓർക്കാനും കരയാനും. അമ്മ ഇത്രയും കാലം അമ്മ പ്രിയങ്കയെ ന്യായീകരിക്കുമ്പോൾ അവളോടുള്ള സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും പേരിലാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇപ്പൊ കുറ്റവാളിയാണെന്ന് അറിഞ്ഞിട്ടും അവളെ ന്യായീകരിക്കാൻ ശ്രമിച്ചാൽ അമ്മയ്ക്കും അതേ മനസ്സാണെന്ന് എനിക്ക് പറയാൻ സാധിക്കൂ. ഇത് കേട്ട് മുത്തശ്ശി പോകുന്നുണ്ട്. രാധിക കരയുന്നുണ്ട്. അച്ഛൻ ഇനി അമ്പലത്തിലേക്ക് പോകുന്നില്ല, ഇനി പോവാൻ ഉദ്ദേശിക്കുന്നതുമില്ല. ദൈവങ്ങളെ പൂജിക്കുന്നത് ശരിയല്ല, എല്ലാം അവസാനിക്കട്ടെ. അവളെ രക്ഷിക്കാത്തതിൽ അച്ഛൻ ഒരു കുറ്റബോധവുമില്ല. അച്ഛൻ ഇത്ര ഗതികെട്ടവനായി പോയല്ലോ എന്നൊക്കെ ഇങ്ങനെ തിരുമേനി പറയുന്നുണ്ട്. എന്നിട്ട് രാധികയെ ചേർത്ത് പിടിച്ച് കരയുകയാണ് അദ്ദേഹം. പിന്നീട് രാത്രി കണ്ണിമംഗലം കാണിക്കുന്നുണ്ട്. നാളെ രാവിലെയാണ് പ്രിയങ്കയെ കോടതിയിൽ ഹാജരാക്കുന്നത്. പ്രിയങ്കയെ സംബന്ധിച്ച് ഇനിയൊരു രക്ഷപ്പെടൽ ഇല്ല. അവൾ തീർച്ചയായിട്ടും നമ്മുടെ പേര് കോടതിയിൽ പറയും എന്നെ ഗൗതം പറയുമ്പോൾ ഉർവശി പറയുന്നുണ്ട്, എടാ നമുക്കൊരു വണ്ടി വിളിച്ച് ഏതെങ്കിലും ബന്ധുവിന്റെ വീട്ടിലേക്ക് പോയാലോ? ഇവിടെ ആർക്കെങ്കിലും സുഖമില്ല എന്ന് പറഞ്ഞിട്ട് പോയാൽ മതി. അതിപ്പോ തന്നെ പോലീസുകാർ വിശ്വസിക്കും. അല്ലെങ്കിൽ ഇപ്പൊ തന്നെ ഒരു കാര്യം ചെയ്യ്, പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ വിളിച്ചിട്ട് ഞാൻ കാണിമംഗലത്തെ ഉർവശിയാണ്, എനിക്ക് ഈ കാര്യത്തിൽ ഒരു പങ്കുമില്ലെന്നങ്ങ് പറഞ്ഞേക്കേ, പിന്നെ അവർ അനങ്ങില്ലെന്ന് കൽപ്പന കളിയാക്കി പറയുന്നു. കൽപ്പന പരസ്പരം കളിയാക്കുകയല്ല ചെയ്യേണ്ടത്, ഇത് സീരിയസ് ആണ്. ഇനിയിപ്പോ ഈ കേസിൽ അകപ്പെട്ട് നമുക്ക് ശിക്ഷ കിട്ടിയില്ല എങ്കിൽ പോലും കണിമംഗലത്ത് നമ്മൾ ഉണ്ടാകണം എന്നെ ഗൗതം പറയുമ്പോൾ കൽപ്പന ചോദിക്കുന്നുണ്ട്, ഗൗതം എന്തെങ്കിലും മാർഗം കണ്ടിട്ടുണ്ടോ എന്ന്. എന്റെ മനസ്സിൽ ഇപ്പോൾ ഒന്നും വരുന്നില്ല. എന്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെ വിളിച്ചപ്പോൾ അവന്മാര് കടുങ്കയാണ് പറഞ്ഞത്. അവർ പറയുന്നത് കോടതിയിലേക്ക് പോകുന്ന വഴി പ്രിയങ്കയെ എങ്ങനെയെങ്കിലും അപായപ്പെടുത്തി കൊല്ലുക എന്നതാണ് എന്ന് ഗൗതം പറയുമ്പോൾ ഇതെന്താ ഗൗതം സിനിമയോ എന്ന് കൽപ്പന ചോദിക്കുന്നു. മോളെ കൽപ്പന, എന്റെ കാലിൽ നിന്ന് ഒരു വിറയൽ വരുന്നുണ്ട്. ആ കോടതിയുടെ കൂട്ടിലെങ്ങാനും വന്ന് നിന്നാൽ ഞാൻ ചത്തുപോകുമെന്ന് ഉർവശി. ഒറ്റ മാർഗമേ ഉള്ളൂ ഗൗതം, നാളെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ നമ്മൾ അവിടെ വേണം. തൽക്കാലം അവൾ അടങ്ങി ഒതുങ്ങി നിൽക്കാനും നമ്മുടെ പേര് പറയാതിരിക്കാനും എന്തെങ്കിലും ചെയ്യണം. അവൾ വിശ്വസിക്കുമെന്ന് ഉർവശി ചോദിക്കുന്നു. കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല അഡ്വക്കേറ്റിനെ അവൾക്ക് വെച്ചിട്ടുണ്ടെന്ന് പറയണം. നാളെ അവൾ കോടതിയിൽ നമ്മുടെ പേര് പറയാതിരുന്നാൽ പിന്നെ പറഞ്ഞിട്ടൊരു കാര്യവുമില്ലെന്ന് കൽപ്പന. നിങ്ങൾ രണ്ടുപേരും പോയാൽ മതിയെന്ന് ഗൗതം പറയുന്നുണ്ട്.
കണിമംഗലത്തെ മരുമകൾ വന്നിട്ടുണ്ട്, അവർക്ക് പ്രതിയെ കാണണമെന്നാ പറഞ്ഞിരിക്കുന്നത് എന്ന് കോൺസ്റ്റബിൾ സിയോട് പറയുമ്പോൾ സി ഐ പറയുന്നുണ്ട്, അതൊന്നും പറ്റില്ല, അവർക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ കോടതിയിൽ വരട്ടെ, കണ്ടിട്ട് പെട്ടെന്ന് പോകാൻ പറയടോ എന്ന് നിവൃത്തിയില്ലാതെ അദ്ദേഹം പറയുന്നുണ്ട്. പ്രിയങ്ക കൽപ്പനയോട് പറയുന്നു, എന്താ എടുത്ത് നിങ്ങളാരും എന്നെ കാണാൻ വരാത്തത്? നമ്മൾ എല്ലാവരും കൂടി തീരുമാനിച്ച കാര്യമല്ലേ, എന്നെ മാത്രം ഒറ്റപ്പെടുത്തുന്നത് എന്തിനാ എന്ന് പ്രിയങ്ക ചോദിക്കുമ്പോൾ കൽപ്പന പറയുന്നു, പ്രിയങ്ക പതുക്കെ, നിന്നെ ഒറ്റപ്പെടുത്തിയെന്ന് ആരാ പറഞ്ഞത്? നിന്നെ രക്ഷിക്കാനുള്ള ശ്രമത്തിന് വേണ്ടി ഓടി നടക്കുകയായിരുന്നു ഞാൻ. ഇവിടെ നിന്ന് ജാമ്യത്തിന് ശ്രമിച്ചിട്ടില്ല എന്ന് മനസ്സിലായത് കൊണ്ടാണ് ഇങ്ങോട്ട് വരാത്തത്. ഗൗതമല്ലേ എനിക്ക് പണം തന്നത്? ഞാൻ അവർക്ക് പണം കൊടുക്കുന്നതിന് മുമ്പ് ഗൗതമിന്റെ അരികിൽ നിന്ന് മാറിയത് എന്തിനാ? എങ്ങനെയാ പണം കൊടുക്കുന്ന വീഡിയോ പോലീസുകാർക്ക് കിട്ടിയത്? അപ്പോൾ എന്നെ ചതിക്കുകയായിരുന്നല്ലേ എന്നൊക്കെ പ്രിയങ്ക ചോദിക്കുന്നുണ്ട്. ഇതിന് കൽപ്പന മറുപടി പറയുന്നില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.